റിസ്വാൻ.
റിസ്വാനാണ് പേര്. എന്താണ് റയാൻ ഇജ്ജ് മാത്രം കൊടുന്നാ?
റയാൻ. ഞങ്ങൾ രണ്ടാളും.
നിങ്ങൾ രണ്ടാളും കൂടിയാണല്ലേ? എൻ്റെ പേര് നമ്മുടെ സ്കൂളിൻ്റെ വാർഷികം വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഇതെന്ത് സാധനം?
അത് മാത്രം
പപ്പായൻ്റെ അച്ചാറ്, നല്ല എരിവുള്ള അച്ചാറില്ലേ? ഒന്ന് മൂടി ഒന്ന് തുറക്കുമോ? നോക്കില്ലേ? ഇതെന്ത് സാധനം? കാബേജോ? Parappuram സ്കൂളിൽ, Parappuram GMLP സ്കൂളിൽ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഭാഗമായിട്ട് രാവിലെ മുതൽ പരിപാടികൾ തുടങ്ങിയതാണ്. വിവിധ പരിപാടികളാണ് നമ്മളെ Parappuram സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, അപ്പോൾ കുറേ ഷൂട്ടിങ് നമ്മൾ എടുത്തു. അതിൻ്റെ വ്യത്യസ്തമായ പരിപാടികൾ, കുട്ടികളുടെ പിന്നെ ഓരോ വ്യത്യസ്തമായ ഇതുണ്ടാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പപ്പായ കൊണ്ടും കാര്യങ്ങളോടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും, അതേമാതിരി രക്ഷിതാക്കൾ ചിത്രരചനാ മത്സരങ്ങൾ, അതേപോലെ തന്നെ രക്ഷിതാക്കളുടെ ഫുഡ് പപ്പായ കൊണ്ടും അതേപോലെ തന്നെ രാഗി കൊണ്ടും മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ മത്സരങ്ങളാണ് നടക്കുന്നത്. മെഹന്തി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെ സ്കൂളിനകത്ത് കണ്ണ് പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മളെ Parappuram GMLP സ്കൂളിൻ്റെ HM Subaida teacher കൂടുതൽ കാര്യങ്ങൾ പറയും. അതിന് സുബൈദ ടീച്ചർ നിങ്ങൾ പറഞ്ഞോ.
നമ്മൾ Parappuram GMLP സ്കൂളിൽ ഈ വർഷം നമ്മൾ വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടേറെ തനത് പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പിന്നെ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ ചെയ്തിരുന്നത് പ്രധാനമായിട്ട് റിപ്പബ്ലിക് ദിനാഘോഷം രാവിലെ 9 മണി മുതൽ 10 മണി വരെ നടത്തി. അതിൽ നമ്മൾ പിന്നെ പതാക ഉയർത്തൽ, പതാക ഗാനം, അതിനുശേഷം കുട്ടികളുടെ ദേശഭക്തി ഗാന മത്സരം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പായസ വിതരണം നടത്തി. പിന്നീട് 10 മണിക്ക് ശേഷം നമ്മൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തത്.
10 മണിൻ്റെ ശേഷം.
10 മണിക്ക് ശേഷം അതിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്.
Okay,
Ward member ഉണ്ടായിരുന്നു. അതുപോലെ Pta അംഗങ്ങൾ, SMC അംഗങ്ങൾ, നാട്ടുകാർ, കുട്ടികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവരും പങ്കെടുത്തിരുന്നു. അതിൽ പ്രധാനമായിട്ട് നമ്മളിന്ന് കണ്ണ് പരിശോധനയുടെ ഒരു ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ Eye foundation malappuram വും നമ്മളെ സ്കൂളും കൂടി സംയുക്തമായിട്ടാണ് ഈ കണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മളെ കുട്ടികൾക്കും പരിശോധിക്കുന്നുണ്ട്, രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കെല്ലാം അതിനുള്ള അവസരമുണ്ട്. 2 മണി വരെ 2-2:30 വരെയാണ് ഈ സമയം നമ്മൾ അനുവദിച്ചിരിക്കുന്നത്. അതേപോലെ നമ്മളെ നാട്ടിലെ നമ്മളെ സഹോദരിമാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നാട്ടുകൂട്ടം എന്ന പേരിലൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
ഒരവസരം.
അത് പ്രധാനമായിട്ട് ഫുഡ് ഫെസ്റ്റ്, രാഗി അതുപോലെ പപ്പായ, 2 നാടൻ വിഭവങ്ങൾ കൊണ്ട് മാക്സിമം വിഭവങ്ങൾ ഉണ്ടാക്കി പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ കഴിവുകൾ കൊണ്ടുവരിക, അത് ആളുകളെ ഇടയിൽ അവരെ പിന്നെ ഒരു പ്രോത്സാഹനം നൽകുക എന്നുള്ളതൊക്കെയാണ് അതിനോടുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ഫെസ്റ്റ് കൂടാതെ കേക്ക് ഫെസ്റ്റ് ഉണ്ട്, അതുപോലെ മെഹന്തി ഫെസ്റ്റ് ഉണ്ട്. പിന്നെ പൂക്കൾ നിർമ്മിക്കുക, നല്ല കളർ പേപ്പർ ഉപയോഗിച്ച് പൂക്കൾ ഉണ്ടാക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ അവർ കളർ പേപ്പർ ഉപയോഗിച്ച് പൂക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
പേപ്പർ മാത്രം
അവർ പൂക്കൾ ഉണ്ടാക്കിയ ആ മത്സരമുണ്ട്. അതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയും ഒരു സ്റ്റാളുണ്ട്. അതുപോലെ ഈ തുണി കൊണ്ട് നമ്മളെ സഹോദരിമാരൊക്കെ ചവിട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്. അവർക്കും ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ചിത്രം വരയ്ക്കുന്നവരുണ്ട്. അവർക്കൊരവസരം കൊടുത്തിരിക്കുകയാണ്. ആർട്ട് ഗാലറി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ നമ്മളെ നാട്ടിലുള്ള ആളുകൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമായിട്ടാണ് നമ്മളെ സ്കൂളിൽ ഈ റിപ്പബ്ലിക് ദിനം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
Nattukoottam എക്സിബിഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ കൂടെയുള്ളത് കല്ലൻ ഹൈദർ, കൽപ്പകഞ്ചേരി പഞ്ചായത്ത് 19-ാം Ward member കൂടിയായ കല്ലൻ ഹൈദറാണ് നമ്മളെ കൂടെയുള്ളത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതായത് സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പ് മലപ്പുറം ഐ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവരും അതിൽ പങ്കെടുത്തു. സൗജന്യ കണ്ണ് പരിശോധന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള കരകൗശല വസ്തുക്കൾ, ചെറിയ ചെറിയ മിനിയേച്ചർ ആർട്ട് വർക്കുകൾ, പേപ്പർ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങൾ, അതേപോലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയ ഒരുപാട് മിനിയേച്ചർ ആർട്ട് വർക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. വളരെ കൗതുകം പുലർത്തുന്ന രീതിയിലുള്ള ഒരുപാട് ആർട്ട് വർക്കുകൾ നമ്മൾ കണ്ടു. ഇതുപോലെയുള്ള ചെറിയ ചെണ്ടകൾ, ചെറിയ ബസ്, അതേപോലെ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരുപാട് മിനിയേച്ചർ ആർട്ട് വർക്കുകൾ, ചെറിയ ചെറിയ സംഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങൾ വളരെ മനോഹരമാണ്. അത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ചവിട്ടി കാര്യങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എത്ര പൈസ കിട്ടി? കുറേ പൈസ കിട്ടിയാ? ആ, അടിപൊളി. അപ്പോൾ ഇതെന്താ വിറ്റീൻ്റെത്?
ഉണ്ണിയപ്പം.
എൻ്റെ പേരെന്താ?
സിനാന്.
സിനാന്. സിനാനാണ്. സിനാൻ ഉണ്ണിയപ്പാണ് വിൽക്കണതില്ലേ? ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽക്കുകയാണ്. ഉണ്ണിയപ്പത്തിന് എന്താ വില?
2 രൂപ.
2 റുപ്യ. 2 റുപ്യക്ക് ഉണ്ണിയപ്പം നല്ല ലാഭാട്ടാ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ 5 റുപ്യ കൊടുക്കണം ചുരുങ്ങിയത്. അപ്പോൾ 2 റുപ്യക്കാണ് ഉണ്ണിയപ്പം വിൽക്കണത് അല്ലേ?
ആ.
അപ്പോൾ ആയിക്കോട്ടെ. ഇതാരുണ്ടാക്കി തന്ന പേരീന്ന്?
മമ്മിയും ഉമ്മയും.
എന്നാ ആ ഓക്കെ.
റിസ്വാൻ.
റിസ്വാൻ. റിസ്വാനാണ് പേര്. എന്താണ് ഇത് ഉണ്ടാക്കിയത്? പഴംപൊരിയാ?
പഴംപൊരി.
ഇത് മാത്രമാണ്. ഇതിനെന്താ വില?
5 റുപ്യ.
5 റുപ്യ. പഴംപൊരി നമ്മൾ പീടിന്ന് വാങ്ങുകയാണെങ്കിൽ 10 റുപ്യ കൊടുക്കണം അല്ലേ? ഒക്കെ ലാഭത്തിലാണ് വിത്തടം. ഇതാരാ എനിക്ക് ഉണ്ടാക്കി തന്ന്?
ഉമ്മച്ചി.
ഉമ്മച്ചി. ഉമ്മച്ചിയുടെ പേരെന്താ?
ബസീല.
ഫസീല. ആ ഫസീല. അമ്മച്ചി ഉണ്ടാക്കി കൊടുത്താണ് ഇവിടെ കൊടുന്ന് വിൽക്കാനല്ലേ? നമ്മളെ Parappuram സ്കൂളിന്റെ എക്സിബിഷന്റെ ഭാഗമായിട്ടുള്ള ഇതിൽ പരിപാടി പങ്കെടുക്കല്ലേ? ആയിക്കോട്ടെ.
റയാൻ.
റയാൻ, ഇജ്ജ് മാത്രം കൊടുന്നാ?
ഞങ്ങൾ രണ്ടാളും.
നിങ്ങൾ രണ്ടാളും കൂടിയാണല്ലേ? എൻ്റെ പേരെന്താണ്?
അഷ്മിൽ.
അഷ്മിൻ. ആ ആ. എന്തൊക്കെയാ നിങ്ങൾ കൊടുന്നത്?
ഞങ്ങൾ എന്താണ് ക്യാരറ്റ് ഉപ്പിലിട്ട് മസാല, ബത്തക്ക, ഇത് ഉപ്പിലിട്ട്.
ക്യാരറ്റ്, ആ ആ ബത്തക്ക, ആ ആ ആ ബത്തക്ക എത്ര റുപ്യ വിൽക്കണേ ഇങ്ങനെ പീസ്?
ബത്തക്ക 5.
ഈ പീസോ 5 റുപ്യക്ക്. ഇതോ 10.
അത് 10.
ആ ആ പിന്നെ ഇത് മസാല ഒക്കെ ഉണ്ടല്ലേ ക്യാരറ്റ് തേച്ച് എന്നുള്ള? ആ ആയിക്കോട്ടെ. ആ ഇതിന് സാധനം വേറെ എന്തെങ്കിലും കൊടുത്തീനെ ജി? അതെന്ത് തന്നെ?
അത് ഫ്രൂട്ട് സലാഡ്.
ഫ്രൂട്ട് സലാഡോ? ഫ്രൂട്ട് സലാഡ് കഴിഞ്ഞാ വിറ്റ്. ഇതെന്താണ് മാങ്ങ അല്ലേ? നീ ചോദിച്ചോട്ടെ, കച്ചവടത്തിന് തിരക്കാണ്. അവിടെ കച്ചവടത്തിന് തിരക്കാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ നമ്മളെ വീഡിയോ എടുക്കണത്. എന്താ എൻ്റെ പേര്?
ഇതാണ്.
ഇതാണ്.
ഇസാൻ. ഇസാൻ.
ഇസാൻ. ആ, ഇസാനാണ് പേര്. കുറേ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ നല്ല കൽത്തപ്പം, അടിപൊളി കൽത്തപ്പാണ് കൊടുക്കുന്നത്. കൽത്തപ്പം എത്ര എണ്ണം കൊടുത്തീന്?
അത്ര അറിയാം.
എത്ര എണ്ണം അറിയില്ലല്ലേ? കുറേ വിറ്റ് പോയില്ലേ?
ആ.
കുറേ വിറ്റ് പോയി. അതേമാതിരി നെയ്യപ്പം, ആയിവാ, നല്ല നെയ്യപ്പം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ണിയപ്പല്ലേ?
ആ.
ഉണ്ണിയപ്പം എത്ര റുപ്യ വിൽക്കണേ?
1 റുപ്യക്ക്.
1 റുപ്യക്ക്. ഇതോ കൽത്തപ്പോ?
5 റുപ്യ.
ആ, 1 റുപ്യേൻ്റെ ഉണ്ണിയപ്പം കേട്ടോ, 1 റുപ്യേൻ്റെ ഉണ്ണിയപ്പം. പിന്നെ കൽത്തപ്പം എത്രക്കാ?
അതുണ്ടപ്പോ 5.
5 റുപ്യക്കോ? ഓ, 5 റുപ്യക്ക് വലിയൊരു കൽത്തപ്പാണ് വിൽക്കുന്നത്. നെയ്യപ്പം 5 ആണ്. നെയ്യപ്പം 5. ആ, നല്ല വില കുറവിലാണ് വിൽക്കുന്നത് കേട്ടോ. അതുണ്ട്. പിന്നെ ആരാണ്?
ഇതാണ്.
ഇതാനുണ്ട്. ഇപ്പൊ കുറെ വിറ്റില്ലേ?
ആ.
പൈസ കൊടുന്നിട്ട്
ഇത് മാങ്ങ കഴിഞ്ഞ്.
വിറ്റ പൈസ കൂടെ. അല്ല, പൈസ അതെടുക്കണേ. ആ, പൈസ ഉണ്ട്. ആയിക്കോട്ടെ, നല്ല പോലെ എടുത്തോ.
നെല്ലിക്ക.
അല്ല, മാങ്ങ കഴിഞ്ഞാ? ആ, മാങ്ങ കഴിഞ്ഞ്, ഇനി നെല്ലിക്കൂടുള്ളൂ. ഇവിടെ കുറേ ഐറ്റം ഉണ്ട്. ഒക്കെ ഇപ്പിലിട്ട ഐറ്റംസ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഉപ്പിലിട്ട ഐറ്റംസ്. അത് കുറേ തീർന്നാ കൊടുക്കുന്നത്. ഇതെന്താ കൊടുന്നിട്ട്? Beetroot juice. ആ, ബീട്രൂട്ട് ജ്യൂസ് കഴിഞ്ഞാ. അതാരുടെ? മുന്തിരി ജ്യൂസാ. അതാരെ കൊടുക്കുന്നത്? ഇതാണ്. എൻ്റെ പേരെന്താ?
ഫിൽസ.
ആ, ഫിസയാണ്. ആ, അപ്പോൾ ടീച്ചറെ ആരാണ്?
എച്ചവിന്റെ പേരക്കുട്ടി.
ആ, HMൻ്റെ പേരക്കുട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി എത്ര റുപ്യൊക്കെ മുന്തിരി ജ്യൂസ് കിട്ടീന്?
5.
5 റുപ്യക്ക് ഒരു ക്ലാസ്സിനാ? ഇനി എത്ര ക്ലാസ് ഫുള്ളുണ്ടായിനാ? എന്നാ 5 റുപ്യക്ക് മുന്തിരി ജ്യൂസ്. ആ, ആയിക്കോട്ടെ. അപ്പോൾ സാറായി. എൻ്റെ എന്താ ഉള്ളത് സാധനം?
പൈനാപ്പിൾ.
പൈനാപ്പിൾ. ആരുടെ പേര്?
അജുവാനഫ.
അജ്വാൻ. അപ്പോൾ പൈനാപ്പിൾ മാത്രം? എത്ര റുപ്യക്കാ പൈനാപ്പിൾ വിൽക്കണേ?
പൈനാപ്പിൾ 3 റുപ്യക്ക്.
3 റുപ്യക്കോ? എത്ര വലിപ്പമുണ്ട് പീസ്? നല്ല വലിപ്പമുണ്ടോ? എന്നുവെച്ചാ ആ, ഇവാ, ഇത് 3 റുപ്യക്കുള്ള പീസിലാ. ആ, കുഴപ്പമില്ല. എന്നാ എന്നിട്ട് വിറ്റ കുറേ വിറ്റപ്പോ ജി. ആ, ഓക്കെ. ഇതാരുതാണ്? എൻ്റെ പേരെന്താ?
ദിയ.
ദിയ. ആ, ദിയാൻ്റെ ഇതാണ്. ഇതിലെന്തൊക്കെയുണ്ട്? ഒന്ന് ക്യാരറ്റ് ഉണ്ട് അല്ലേ? ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇതെത്താ?
കരിക്ക.
കക്കരിക്ക ഉണ്ട്. ഇതിലെത്താ?
പൈനാപ്പിൾ.
ഇത് പൈനാപ്പിളാ? ആ, പൈനാപ്പിൾ. ഇത് എത്ര റുപ്യ വിൽക്കണേ?
3, 2 റുപ്യക്ക്.
ഇത് 2 റുപ്യക്ക്. ഇതോ?
1.
1 റുപ്യ. ഇതോ 2 റുപ്യ.
2.
ആ, എൻ്റെ വീട്ടിലോട്ടുള്ളോ? എൻ്റെ പേരെന്താ?
ഫാത്തിമ ഫിദ.
ഫാത്തിമ ഫിദ. എന്താണ് സാധനം ബീട്രൂട്ട്? ഇതെന്താ സാധനം?
ബീറ്റ്റൂട്ട്.
ബീട്രൂട്ടാ. ആ, എത്ര റുപ്യ വിൽക്കണേ? 3 റുപ്യക്കാ? ആ, എന്നിട്ട് കുറേ വിറ്റാ? എത്ര വിറ്റ്? ഒരു 10 പീസ് വിറ്റാ? അതിന് മേലെ വിറ്റാ? അതാ പൈസ അതാ കുറേ ഇതൊക്കെ വിറ്റേക്കണ. ആ, പൈസ കുറേ ഉണ്ട്. പാത്രം അടച്ചോ. ആ, ഇത് ആരതൊക്കെയാണ്? എൻ്റെ പേരെന്താ?
സൻഹ.
സൻഹ. സന എന്താ കൊടുക്കുന്നുണ്ട്?
ഉണ്ണിയപ്പം സമോസ.
സമൂസ. ഉണ്ണിയപ്പം എത്ര റുപ്യ വിൽക്കണേ?
രണ്ടെണ്ണത്തിന് 5.
രണ്ടെണ്ണത്തിന് 5. ഓ, 2.5 റുപ്യ. നല്ല ഉണ്ണിയപ്പട്ടാ. പിന്നെ സമൂസ ഒന്നിന് 5.
ഒന്നിന് 5.
ആ, ഇത് രണ്ടും ഇപ്പൊ കുറേ വിറ്റാ കൊടുത്തിട്ട്? കുറേ വിറ്റാ. പൈസ എത്ര കിട്ടി? ആ, ഇത് കുറേ പൈസ കിട്ടി. ഞാൻ അവിടെ വെച്ചാളേ.
ഓക്കെ. അൻ്റെ എന്താണ്
ഇത് പഴംപൊരി.
അൻ്റെ പേര്? പേര് പറയും.
ഫാത്തിമ നിദ.
ഫാത്തിമ നിത. പഴംപൊരി കൊടുന്നീൻ്റെ? പഴംപൊരി കൊടുന്ന് കഴിഞ്ഞാ? അത് എത്ര കൊടുന്നീന്?
12 എണ്ണം.
12 എണ്ണം. 12 കഴിഞ്ഞ്. ആ, അപ്പോൾ സാറായി. അപ്പോൾ അൻ്റെത് വിറ്റ് കഴിഞ്ഞ്. അൻ്റെ പേര്?
ഫാത്തിമ മിൻഹ.
ഫാത്തിമ മിൻഹ. എന്തൊക്കെയാ കൊടുന്നീൻ്റെ?
പൈനാപ്പിളും കർമ്മത്തും.
പൈനാപ്പിളും കറുമത്തി.
കർമ്മത്തും.
ഇതിലിപ്പോൾ എന്താ പൈനാപ്പിൾ ഇല്ലല്ലോ ഇനി കഴിഞ്ഞ്. ആ, ഒറ്റ പീസുള്ളൂ. പിന്നെ കറുമത്തി ഉള്ളേ അല്ലേ? അത് എത്ര റുപ്യ വിൽക്കണേ?
10.
10 റുപ്യക്കാ കറുമത്തി. പൈനാപ്പിളോ?
5.
5 റുപ്യക്ക്. ആ, എന്നിട്ട് കുറേ വിറ്റാ? ആ, വിറ്റ്.
ദാനിഷ്.
ദാനിഷ്. ദാനിഷ് എന്തൊക്കെയാ കൊടുന്നത്?
നെല്ലിക്ക.
ആ, ക്യാരറ്റ്.
ക്യാരറ്റ്.
ഇത് രണ്ടും തന്നെ കൊടുത്തിട്ടുള്ളൂ. നെല്ലിക്ക തീർന്നു തുടങ്ങിയാ? നെല്ലിക്ക കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ? കുറച്ചും കൂടെ ഉള്ളൂ. പിന്നെ ക്യാരറ്റ് ഉള്ളു. നെല്ലിക്ക എത്രക്കാ വിൽക്കണേ? എത്രക്കാ വിൽക്കണേ നെല്ലിക്ക? എത്ര രൂപ വിൽക്കണേ?
5 എണ്ണം.
5 റുപ്യക്കാ? ആ, ഇതോ?
ആ 2 റുപ്യക്ക്.
ആ, റസൽ. റസൽ എന്തൊക്കെയാ കൊടുത്തീൻ്റെ?
മാങ്ങ.
ആ ആ, ബീട്രൂട്ട്.
കേരിക്ക. ബീട്രൂട്ട്.
ഈ മൂന്ന് സാധനം തന്നെ കൊടുത്തിട്ടുള്ളൂ. ആ, ഒക്കെ വിറ്റാ? കുറേ വിറ്റ് തന്നെ. ഇനി വിൽക്കാണ്ടല്ലേ? ഓക്കെ. അതിൻ്റെ പേരെന്താ?
ദിൽഷാദ്.
ദിൽഷാദ്. ആ, ഇത് എത്ര നെല്ലിക്ക മാത്രമോ? വേറെ എന്തെങ്കിലും കൊടുത്തീനാ? എന്ത് കൊടുത്തീൻ്റെ?
വെള്ളം.
ഉറക്കെ പറ.
നാരങ്ങ.
നാരങ്ങളും. നാരങ്ങളും കഴിഞ്ഞാ? എത്ര റുപ്യ വിറ്റീന് നാരങ്ങളോ?
2 രൂപ.
2 റുപ്യക്ക് ഒരു ക്ലാസ്സിന് 2 റുപ്യ. ഉപ്പിലിട്ട് തരുന്നു, ഇപ്പറിന് ഉപ്പരുന്ന് പഞ്ചസാര ഇട്ടതോ? പഞ്ചസാര ഇട്ട എങ്ങനെ 2 റുപ്യക്ക് ഒക്കുവോ ഒരു ക്ലാസ് കൊടുത്താൽ? മൂന്നോ പറ്റില്ല. നെല്ലിക്ക എത്ര റുപ്യ കൊടുക്കണേ?
1 രൂപ.
1 റുപ്യക്ക് നെല്ലിക്ക. ഇപ്പൊ ഇനി നെല്ലിക്ക കൂടി തീരാനുള്ളൂ അല്ലേ? ആ, ഇതായിരുന്നാണ്? ആ, അത് വേണ്ടത്. അന്റെ പേര് പറഞ്ഞാ?
ഷയാൻ.
ഷയാന്. ഒന്ന് പൈനാപ്പിളാണല്ലോ അല്ലേ? പൈനാപ്പിൾ കുറേ വിറ്റാ? എത്ര റുപ്യ വിൽക്കണേ?
5.
5 റുപ്യക്ക്. ഇത് ക്യാരറ്റോ?
1 റുപ്യ.
1 റുപ്യക്ക്. ഇപ്പൊ കുറേ വിറ്റാ?
ആ.
കുറേ വിറ്റില്ലേ? അന്റെ പേരെന്താണ്?
അഫ്രൈ.
അഫ്നൈ. പഴംപൊരി വെക്കണേ?
ആ.
പഴംപൊരി മാത്രം. വേറെ എന്തെങ്കിലും കൊടുത്തീനാ?
ഇല്ല.
ഇല്ല, പഴംപൊരി മാത്രമേ ഉള്ളൂ. എത്ര എണ്ണം കൊടുത്തീന പഴംപൊരി?
പഴംപൊരി 14. 14.
14-ന്. എത്ര എണ്ണം വിറ്റ്? ഇനി എത്ര എണ്ണം ബാക്കിയുള്ളൂ? കുറച്ചേ ഉള്ളൂ അല്ലേ?
5 എണ്ണം.
5 എണ്ണം ബാക്കിയുള്ളൂ. ആ, അപ്പോൾ 9 എണ്ണം വിറ്റ് അല്ലേ? ആ, അങ്ങനെ. ഫ്രൂട്ട് സലാഡ് എത്ര രൂപ വിറ്റിണ്ട്?
2 റുപ്യ.
2 റുപ്യക്കാ? 2 റുപ്യക്ക് ഫ്രൂട്ട് സലാഡോ? ഫ്രൂട്ട് ഇല്ലേ അതില്?
അത് ഒരു ഈർക്കിളിമ്മ അങ്ങനെ മുന്തിരി കുത്ത, ആപ്പിള കുത്ത, ബത്തക്ക കൊത്തിക്കാണ്.
ആ, അല്ലേ? അങ്ങനെയാണ്. ആ, അത് ശരി. അപ്പൊ ഐസ്ക്രീം ഒന്നും ഇല്ലേ അതില്? ആ, ഫ്രൂട്ട് മാത്രം. ആ, അപ്പൊ 2 റുപ്യൊക്കെ വിറ്റിണ്ട് അല്ലേ? ആ, അത് കഴിഞ്ഞ് തന്നെ. ഇതിപ്പോ മാങ്ങയും കൂടി ഇനി തീരാണ്ട് അല്ലേ? അതും കൂടി തീരും. കുറെ വിറ്റില്ല ഞങ്ങള്. ആ, ഓക്കെ. പേരൊന്ന് പറഞ്ഞാ?
ഫാത്തിമ മിൻഹ.
ബാദിയാമിൻ. അൻ്റെ എന്താണ്?
ഞങ്ങള് ഞാൻ സഹായിക്കാൻ വല്ല.
ആ ആ
ഇനി ഷാനുണ്ട് വരാൻ, ഓള് കേക്കാണ്.
ആ ആ അപ്പോൾ ഇവിടെ സഹായിക്കാൻ നിൽക്കണില്ല കൂടെ.
സ്റ്റേജ് പരിപാടി കഴിഞ്ഞിട്ട്.
അത് വലിയൊരു നല്ലൊരു അനുഭവമാണ് കേട്ടോ. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് നല്ലൊരു ചിന്താഗതി. നമ്മളിനി ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും മറ്റുള്ളവരെ സഹായിക്കണത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരെന്നാ?
ഫാത്തിമ റിദ.
ആ, ഫാത്തിമ റിദ. ഇതിൻ്റെ ചിത്രരചനാ മത്സരം അല്ലേ? അതായത് പറയാ ചിത്രം,
പെൻസിൽ ഡ്രോയിങ്.
ആ, പെൻസിൽ ഡ്രോയിങ് ആണ്. പെൻസിലായിട്ട് മാത്രം, പെൻസിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ അല്ലേ? പെൻസിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിൽ പേരെന്താണ്?
പേരങ്ങനൊന്നുമില്ല.
അല്ല, അതിൻ്റെ പേരല്ല, നിങ്ങളെ പേര്?
ആ, ഷിഫാന.
ആ, ഷിഫാന. ഷിഫാന നിങ്ങൾ വരച്ചാ?
ആ.
ആ, ഷിഫാന വരച്ചാണ് കേട്ടോ. മൊത്തം പെൻസിൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വരച്ചതെന്നാണ്. ആ, പേര് ഷെമീന.
ഷെമീന.
അതാണ്. ഇതൊക്കെ പേര് പെൻസിലായിട്ട് വരച്ച. ഇതൊക്കെ നിങ്ങൾ തന്നെ വരച്ചല്ലേ? ആ, ഒക്കെ പേര് വരച്ചത്. ഹാപ്പി ഇതുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും നല്ല ഇനി. ആ, നിങ്ങൾ വരച്ചാണിത്.
ആ.
ഇതിൽ പെൻസിൽ മാത്രമല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ?
ആ.
ഇതിൽ പേൻ ഉപയോഗിച്ചിട്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. ഉണ്ടാ?
ഇല്ല, അതുണ്ട്.
ഇല്ലല്ലേ?
10B അങ്ങനെ, 10B 2B അങ്ങനെ പെൻസിലിൻ്റെ.
അങ്ങനെയുള്ള പെൻസിലാണോ? ആ, ശരി. പെൻ ഇതൊന്നും പേനല്ലല്ലേ? ഒക്കെ പെൻസിലാണ്. ഓക്കെ. ഫാത്തിമ റിഫ. ആ, ഫാത്തിമ റിഫ വരച്ച. ഇജന്നെ വരച്ചാണിത്? ഇതല്ലല്ലോ, ഇതാര് വരച്ചി? ഉമ്മ വരച്ചാണ്. ഉമ്മാൻ്റെ പേരെന്താ?
തസ്നിയ.
തെസിനിയ. തെസിനിയ എന്ന് നമ്മളമ്മ വരച്ചാണ്. അതായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. മത്സരത്തിൽ പങ്കെടുക്കാൻ ഒന്നും ഇതൂലേ? ഈ വരച്ചത് ഫുൾ. താത്ത വരച്ചതാ? ആ, എന്നാ പേരെന്നാ?
ഷെഫ് ഷാന ഫാത്തിമ.
ഫാത്തിമ. അത് വരച്ചത് താത്തല്ലേ? താത്താൻ്റെ പേരോ?
ഷെഫ്ന ഷെറി.
ആ, സഫ്ന ഷെറി. റയ്യാനത്ത് വരച്ചത് എവിടെ നിന്നുള്ള? അവിടെ നിന്നിട്ടുള്ള, അവിടെ നിന്നിട്ടുള്ള റയ്യാനത്ത് വരച്ചത്. ഇതൊക്കെയാണ്.
ഫാത്തിമ ഹിബ.
ഫാത്തിമ ഹിബ.
ഹിബ.
ഫാത്തിമ ഹിബ 501 നമ്പർ. ഫാത്തിമ കുറേ ഫോട്ടോ വരച്ചിട്ടുണ്ട് ഇതിൽ അല്ലേ? ഇത് ഓരോന്നിനും പേരറിയോ നമുക്ക് എന്തൊക്കെ വരച്ചിരിക്കണെന്നുള്ളത്? ഇതെന്ന് പറഞ്ഞത് എന്താ പേര്?
നാച്ചുറലായിട്ടുള്ള കാര്യം.
നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ. ആ, ഇത് ആ, അങ്ങനെ ഓരോന്ന് പേര്.
ഞാൻ.
അത് പൂ ഇങ്ങനെ ഓരോന്നിനും പേരുണ്ട്. ഒക്കെ നല്ല ഭംഗിയിൽ വരച്ചേക്കണ്. പെൻസിൽ മാത്രം ഉപയോഗിച്ചിട്ടാണെങ്കിൽ അല്ലേ? ഇത് വേറെ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്താ വരക്കാൻ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ തന്നെ ഒറ്റ വരച്ചാ? ആ, ഇവിടെ ഫോട്ടോ ഇതാണ് കേട്ടോ. ആ, സംഗതി സാറായിക്കണേ. ആ, ടീച്ചറെ ഫോട്ടോ ആണിത്. ഇത് നമ്മളെ സ്കൂളിലെ കൃഷ്ണ ടീച്ചർ ഫോട്ടോ. ഫോട്ടോ നിങ്ങൾ? ആ ആ, ഞാൻ നോക്കുന്ന. ആ, ഇത് നമ്മളെ സ്കൂളിലെ പറയാം, നമ്മളെ സ്കൂളിലെ കൃഷ്ണ ടീച്ചർ വരച്ചിട്ടുള്ളത്.
മനസ്സിലായി ചോദിച്ചു ഇവിടെ കണ്ടായി.
ആ, ഫാമിലി എല്ലാവരും കൂടെ ഉള്ളത്.
ഫാമിലി. അനിയനും.
ആ ആ,
ഷിയ. ഷിയ.
ശീല.
ഷിയ.
ആ, എൻ്റെ പേരോ?
രജ.
രാജ. ആ, ഒരാൾ മൈലാഞ്ചി മത്സരം വരച്ച ആൾ മൈലാഞ്ചി മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ കുട്ടികളെ ഇരുത്തിയതാണ്. ഇതെന്ത് സാധനം?
അച്ചാറ്, പപ്പായ.
പപ്പായൻ്റെ അച്ചാറ്. നല്ല എരിവുള്ള അച്ചാറില്ലേ? ഒന്ന് മൂടി ഒന്ന് തുറക്കുവോ? ആയിവാ. ഇത് പപ്പായ അച്ചാറ്. ഇത് പപ്പായ ഉപ്പിലിട്ട്. ഓ, ഇതിപ്പോൾ തന്നെ കണ്ടിട്ട് നമുക്ക് തിന്നാൻ തോന്നുന്നുണ്ട്. നല്ല മുളക്. ഇത്
പായസം, സേമി.
സേമിയല്ല, പപ്പായ അല്ല, ഇത് രായി സേമിയായിട്ടുള്ള പായസമാണ്.
രായി സേമി.
ഇത് രായി പുട്ട്. ഇത് ആ രായി കൊണ്ടുള്ള ദോശ കേട്ടോ.
ദോശ. ആ, രായി. തേങ്ങ.
ഹലുവ, സ്പൈസി ഹലുവ.
സ്പൈസി ഹൽവ. അതോ?
ഇത് ഗ്രീൻ പപ്പായ.
ആ, ഇത്
ഇത് സ്വീറ്റ് പപ്പായ.
സ്വീറ്റ് പപ്പായ. ഇത് മൂന്ന് പപ്പായ കൊണ്ടുള്ള ഐറ്റംസ്, മൂന്ന് ഐറ്റംസ്. ആ, ഓക്കെ. പിന്നെ ഇതൊക്കെ?
ഇത് പപ്പായൻ്റെ മിച്ചർ.
ആ, മിച്ചർ. ആ, രാഗി മിച്ചർ.
റാഗി മിച്ചർ.
ആ, ഇത് രാഗി നുറുക്ക.
റാഗി. റാഗി പിന്നെ സ്പൈസി.
ആ, പേര് പഠിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്.
റാഗി സ്വീറ്റ് ബിസ്ക്കറ്റ്.
ഇതാ രാഗിൻ്റെ നുറുക്ക്, രാഗി നുറുക്ക്. ആ, ഇത് രാഗിൻ്റെ ബിസ്ക്കറ്റാ.
ആ.
രാഗി ബിസ്ക്കറ്റ്. ഓക്കെ.
പപ്പായ ജാം.
ആ ആ
പപ്പായ അച്ചാർ, പപ്പായ ഉപ്പിലിട്ട്, പപ്പായ ഇത് സ്പൈസി ബിസ്ക്കറ്റ്, പപ്പായ പായസം.
ആ ആ ആ പപ്പായ പായസം. ആ,
പപ്പായ തോരൻ.
ഇത് പപ്പായ തോരനാ, തോരൻ, തോരനാ, പപ്പായ തോരനാ.
തോരൻ, തോരൻ. പപ്പായ അത് രാഗി ലഡു.
രാഗി ലഡു. ഓക്കെ.
ഇത് പപ്പായ.
അല്ലേ? ഇതെന്ത് സാധനം?
ഉപ്പിലിട്ടത്.
പപ്പായ ഉപ്പിലിട്ട്. ആ, ഓക്കെ. ഇത് പപ്പായ ഉപ്പേരി. ഇത് അച്ചാറ്. ഇത് എരിവുള്ളതാ, എരിവുള്ള അച്ചാറ്. ഇതോ?
ഇതൊരു പപ്പായ കൊണ്ട് വേറൊരു മധുരം ഇട്ടത്.
മധുരാണ്, മധുര. ആ, ഇത് ആ ഇതെല്ലാ ഐറ്റംസും ഈ പപ്പായ ആയിട്ടില്ലേ?
ഇത് മേക്ക് പേരറ്റും.
ഇതാണ് ഇതിൻ്റെ ഇത്. ഓക്കെ. പിന്നെ ഈ സാധനം പപ്പായ അലുവ.
പപ്പായ അലുവ.
പിന്നെ പപ്പായ കൊണ്ടുള്ള കറി.
പപ്പായ കൊണ്ട് ഒരു കറി.
ആ, ഉപ്പേരിയായിട്ട്.
ഉപ്പേരി.
ഇത് പപ്പായ പായസം. പുറത്തേക്ക് എത്തിയാൽ പിന്നെ രാഗി അല്ലേ? രാഗി. ഇതിട്ടുള്ള ഉപ്പേരിയാ, ഉപ്പേരി, പപ്പായ കൊണ്ടുള്ള ഉപ്പേരി.
ഉപ്പേരി, ആ, പപ്പായ കൊണ്ടുള്ള ഉപ്പേരി.
ഇത് പായസം.
പായസം.
ഇതും ഇതെന്താ, പപ്പായ അല്ല രാഗിയാ?
അല്ലാതെ രാഗിയായിട്ട്.
ആ, ഇതെന്താണ്? ഇത് പുഡിങ്. അത് എന്തായിട്ടുള്ള പുഡിങ്?
പപ്പായ.
ആ, പപ്പായ.
ഇത് കർമ്മത്തിന്റെ അച്ചാർ. ഇത് മധുരമുള്ളത്.
ഇത് കർമ്മത്തിന്റെ അച്ചാർ ശ്രദ്ധിക്കണം. ഇത് എരിവുള്ളതും ഇത് മധുരമുള്ളതും.
ഇത് കട്ട്ലേറ്റ് പപ്പായ.
ആ
ഇത് ചിപ്സ് പപ്പായ.
ആ പപ്പായ.
ഇത് ചീസ് ബോള് പപ്പായ. രാഗിയിട്ട്. ഇത് സ്വീറ്റ്സ് പപ്പായ. ഇത് പപ്പായ വരട്ടിയത്.
ആ,
ഇത് രാഗി പായസം.
ഇപ്പൊ പപ്പായ ആയിട്ട് കുറെ സാധനം ഉണ്ടാക്കാന്നുള്ളത് മനസ്സിലായി. ഇതാണ് രാഗി കൊണ്ടുള്ള പുട്ടില്ലേ? ഇതെന്ത് സാധനം? കാബേജോ?
തോരന്, പപ്പായ തോരൻ.
തോരൻ. പപ്പായ ആയിട്ടുള്ള പപ്പായ തോരൻ.
രാഗി. ഇത് രാഗി കൊണ്ടുള്ള പുകട. ഇത് പപ്പായന്റെ പായസം. ഇന്നലെ നമ്മൾ കുടിച്ചിട്ടില്ലല്ലോ പപ്പായ പായസം. ആ നേരം വേണ്ടത് അത് രാഗി. ഇതെന്താ രാഗിന്റെ, എന്താ രാഗിന്റെ എന്താ സാധനം? ലഡു. ആ ലഡു. ആ ശ്രദ്ധിക്കണം. അങ്ങനെയല്ലോ, കേക്കായാൽ മതി അല്ലേ? അതിന് മത്സരത്തിന് ഇന്ന സാധനമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മൂന്നായിട്ട് കേക്ക് അല്ലേ? രാഗി, രാഗി. ഇത് പപ്പായ.
കുട്ടികളുടെ ആ ഒരു ഫുഡിൻ്റെ കൗണ്ടർ അത് അവർക്ക് വളരെ ആവേശം നൽകി, അവർക്കൊരു പുതിയ അനുഭവമായിരിക്കും. പിന്നെ രക്ഷിതാക്കളുടെ ഫുഡ് ഫെസ്റ്റ്, അതിൽ രാഗി കൊണ്ടും പപ്പായ കൊണ്ടും ഉണ്ടാക്കിയ നിരവധി സാധനങ്ങൾ കാണാൻ പറ്റിയിട്ടാണ്. അതായത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ഈ രാഗി കൊണ്ടും പപ്പായ കൊണ്ടും ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ എഫേർട്ട് എടുത്തിട്ട് അവിടുത്തെ രക്ഷിതാക്കളായാലും അവിടുത്തെ ടീച്ചേഴ്സായാലും അവിടുത്തെ HM ആയാലും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി അവിടെ വളരെ ഉഷാറായിട്ട് നടത്താൻ അത് കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ.
നമ്മുടെ സ്കൂളിന്റെ വാർഷികം വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അത് മാത്രം നമുക്ക് വാർഷികം പിന്നെ ഇത് ഫെബ്രുവരി മാസം 22-ാം തീയതി നടത്തുന്നത്. അതോടനുബന്ധിച്ച് നമ്മളെ കുട്ടികളുടെയും നമ്മുടെ ക്ലബ്ബ് പ്രവർത്തകരുടെയും ഒരു ഫുട്ബോൾ ടൂർണമെൻ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മൂച്ചിക്കൽ നിന്ന് പണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ പോലെ ഒരു മാരത്തോൺ, ഈ വർഷം മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട ഒരു മാരത്തോൺ മൂച്ചിക്കലിൽ നിന്ന് നമ്മൾ വാര്യത്ത് പടി വരെ ഒരു പിന്നെ മതസൗഹാർദ്ദ കൂട്ടായ്മ എന്ന പേരിലൊരു മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ പിന്നെ ഫുട്ബോൾ മത്സരമുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾക്ക് വർണ്ണക്കൂടാരം എന്നൊരു പദ്ധതിയുണ്ട്. നമ്മളെ പ്രീ പ്രൈമറി ക്ലാസ്സുകൾക്ക് ശാക്തീകരണത്തിന് വേണ്ടി, അവരുടെ ശാസ്ത്രീയ പഠനത്തിന് വേണ്ടി SSK stars എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ 10 ലക്ഷം രൂപ അനുവദിച്ചത് നമ്മൾ നമ്മളെ ചെറിയ മക്കൾക്ക് 3ഉം 4ഉം വയസ്സായ നഴ്സറിയിൽ വരുന്ന കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ആടാനും പാടാനുമൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ, വളരെ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠന പ്രവർത്തനങ്ങൾ ഒരുക്കുന്ന ഒരു ഇടമായിട്ട് 13 ഇടങ്ങളാണ് നമ്മളിവിടെ സ്കൂളിൽ സജ്ജീകരിക്കുന്നത്. നമ്മളെ ക്ലാസ് റൂമിലും പുറത്തുമൊക്കെ ആയിട്ട് സ്കൂളുകൾ മനോഹരമാക്കും. ക്ലാസ് റൂമിൽ പഠിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ സജ്ജീകരിക്കും. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഈ മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്ക് സ്കൂളിനെ വളരെ ഭംഗിയായിട്ട് മാറ്റിയെടുക്കാനുള്ളൊരു പ്രവർത്തനമാണത്.
അതിന്റെ ഫണ്ടൊക്കെ നമുക്ക് കിട്ടി.
ഫണ്ട് നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് ഫണ്ട് പകുതി വന്നു.
നമ്മളതിന്റെ അത്ര ഫണ്ട് വന്നു,
അതിൻ്റെ പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അത് തീരുന്നതിന് മുറയ്ക്ക് അടുത്ത ഫണ്ടും കൂടി വരും.
അടുത്ത ഫണ്ട് വന്നു.